ഹലോ ഗൈസ്, നമുക്കപ്പോൾ ഇന്നൊരു അടയാക്കിയാലോ? അതായത് ഏത്തമ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കുന്ന അടയാട്ടോ. അതായത് വീട്ടിലെ നേന്ത്രപ്പഴം വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കോല ഈ കോലത്തിലാവും. അതായത് ഏറ്റവും വലുത് വാങ്ങിച്ച് കഴിഞ്ഞാൽ എന്തായാലും കഴിക്കത്തില്ല. അതുകൊണ്ട് മാക്സിമം ചെറുത് നോക്കിയെടുക്കും. എന്നാൽ പോലും ദാ ഈ അവസ്ഥയാവും 2-3 എണ്ണമൊക്കെ. അപ്പോൾ അത്രയും കുറച്ച് പാത്രം അളവിലുള്ള ഒരു അടയാണ് ആക്കിയെടുക്കുന്നത്. അതായത് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റിയ സാധനം, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇവനെ കട്ട് ചെയ്തിട്ട് അവൻ്റെ തുമ്പും വാലും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അവനെ സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ കുഞ്ഞമ്പഴത്തിന് ഇത് 4 പഴമുണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവനൊന്ന് മോക്ഷം കൊടുക്കാമെന്ന് കരുതി അവനത് ആ സ്റ്റീമറിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാം വരുന്നൊരു ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി മധുരത്തിലിരിക്കട്ടെ എന്ന് കരുതി. മധുരമൊക്കെ ആകുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ കഴിച്ചാലോ എന്ന് കരുതി. അതായത് പഴത്തിൻ്റെ മധുരം എടുത്ത് നിന്ന് ചിലപ്പോൾ കഴിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ശർക്കരയുടെ മധുരം ആക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതിനെ പാനിയാക്കി എടുക്കാം. അപ്പോഴേക്കും ദാ അത് ആവി കയറി ദാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ നന്നായിട്ട് ഉടച്ചെടുത്ത് ഈ ശർക്കര പാനിയായതും കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരിച്ച് ചേർക്കാം, അല്ലെങ്കിൽ കല്ലൊക്കെ കാണും അടിയിൽ. അപ്പോൾ പിന്നെ ദാ അവനെ അരിച്ച് ചേർത്ത് നന്നായിട്ട് ഇതിനെ ഉടച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലോട്ട് ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം തേങ്ങ, ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവനെയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനനുസരിച്ച് ഈ വെള്ളം ഇതിലോട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതായത് ശർക്കര പാനി ഇതിലോട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഈ തേങ്ങയ്ക്കൊക്കെ നല്ല മധുരം വരും. അപ്പോൾ പിന്നെ അവനെ കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അടുത്ത് നമ്മൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ട് ടൈറ്റാക്കി എടുക്കുക. ഞാൻ ഇവിടെ ദാ നമ്മുടെ പുട്ടിൻ്റെ പൊടിയില്ലേ, അതാ ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഇച്ചിരി തരിയായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അവനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് ഇത് ടൈറ്റാകുന്ന അത്രയും വരെ, അതായത് എനിക്കിതിന് 3 സ്പൂൺ വരെ വേണ്ടി വന്നു കേട്ടോ, ടേബിൾ സ്പൂൺ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇങ്ങനെ ചേർത്ത് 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 കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വേണമെങ്കിൽ റവയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരല്പം അരിപ്പൊടിയും ബാക്കി റവയും കൂടെയൊക്കെ ചേർത്തെടുത്താലും ഇത് ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചേർത്ത് ദാ ഇതിനെ നന്നായിട്ട് ടൈറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലോട്ട് ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 3 ഏലക്കയുടെ അകത്തെ കുരു മാത്രം എടുത്തിട്ട് പൊടിച്ചതാണ്, ചതച്ചതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ചേർക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. അതായത് അടുത്തത് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് അതൊരു മയം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മണവും കിട്ടും. അപ്പോൾ ദാ അവനെയും കൂടെ ചേർത്ത് ദാ മിക്സ് ചെയ്ത് ദാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഒരല്പം ചൂട് തണുത്തപ്പോൾ ഇലയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പം പോലെയും കലാവാസന പോലെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്ത് ദാ സ്റ്റീമറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവി കയറ്റി കഴിയുമ്പോഴത്തേനും ഏവൻ റെഡിയായി കിട്ടും. നമ്മുടെ പഴത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം. അപ്പോൾ ദാ നല്ല സ്റ്റീമറിലോട്ട് വെച്ചിട്ടുണ്ട്. നല്ല വാഴയിലയിലൊക്കെ വെച്ച് ദാ ആവി കയറ്റാൻ പോവുകയാണ്.
അപ്പോൾ ദാ നോക്കിയേ, ഒരു 5 മിനിറ്റ് ബാക്കിയെല്ലാം വെന്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റിനകത്ത് തന്നെ ദാ ആൾ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കുകയും ചെയ്യാം. വീട്ടിൽ വരുന്ന പഴങ്ങളെയൊന്നും ഇനി വേസ്റ്റ് ചെയ്ത് കളയുകയും വേണ്ട. അപ്പോൾ നോക്കി, പല രീതിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് ചെയ്യുന്ന സാധനം നാളെ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ വർക്കൗട്ടായില്ലെന്ന് വരും. അപ്പോൾ പിന്നെ മാറ്റി പിടിക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദാ ഓരോരുത്തരായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.